രാമായണ പ്രഭാഷണ പരമ്പരയില് ഇനി പ്രഭാഷണം അവതരിപ്പിക്കുന്നത് ശ്രീമതി വി ജി വിശാലാക്ഷി, പ്രസരം സംസ്കൃത സമാജത്തിലെ ഏറ്റവും സീനിയർ ആയിട്ടുള്ള ഒരു വിദ്യാർത്ഥിനിയാണ്. വാൽമീകാശ്രമ പ്രവേശനം എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് വി ജി വിശാലാക്ഷി ഇപ്പോൾ പ്രഭാഷണം നടത്തുന്നത്. ഏറ്റവും സ്നേഹത്തോടും ആദരവോടും ബഹുമാനത്തോടും കൂടി വി ജി വിശാലാക്ഷി അവരെ പ്രഭാഷണത്തിനായിട്ട് ക്ഷണിക്കുന്നു.
ശ്രീ ഗുരുഭ്യോ നമഃ. ഗുരുബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. യസ്മിൻ ഇദം യദ ഇദം യതിദം യതസ്മാത് ഉത്തീർണരൂപമപി പശ്യതി യഃ സമക്ഷം നോ ദൃശ്യതേ ച വചസാ മനസശ്ച ദൂരേ യദ്വാതി ചാതിമഹസേ പ്രണമാമി തസ്മൈ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. വാൽമീകേർമുനിസിംഹസ്യ കവിതാവനചാരിണ ശൃണ്വൻ രാമകഥാനാദം കോ നയാതി പരം ഗതി. വൈദേഹീ സഹിതം സുമദ്രുമതലേ ഹൈമേ മഹാമണ്ഡപേ മധ്യേ പുഷ്പകമാസനേ മണിമയേ വീരാസനേ സുസ്ഥിതം അഗ്രേ വാചയതി പ്രപഞ്ചനസുതേ തത്വം മുനിഭ്യഃ പരം വാക്യാന്തം വരദാദിഭിഃ പരിവൃതം രാമം ഭജേ ശ്യാമളം. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. ഗുരുക്കൻ ഇന്ന് ഗുരു ഗുരുപൂർണിമ ദിനമായത് ദിനമായതുകൊണ്ട് ഗുരുക്കന്മാരെ എല്ലാം വന്ദിച്ചുകൊണ്ട് ഈ പ്രഭാഷണ പരമ്പര ആരംഭിക്കുന്നു. ഗുരുക്കന്മാരുടെ അനുഗ്രഹത്താൽ നമുക്ക് ഗുരുപൂർണിമ ദിനമായ ഇന്ന് ഗുരുക്കന്മാരെയും രാമായണ കഥയെയും അനുസ്മരിക്കാൻ അവസരം കിട്ടിയതിൽ വളരെ അതീവ കൃതാർത്ഥയാണ്. പിന്നെ ഗുരുവന്ദനം പ്രസരം സംസ്കൃത സമാജത്തിലെ എല്ലാ ഗുരുക്കന്മാർക്കും സ്വാമിയർ മഠത്തിലെ സജ്ജന സജ്ജനങ്ങളായ മധുചേട്ടൻ, സോമൻ ചേട്ടൻ, പരമേശ്വരൻ സാറ്, ബാക്കി മഠത്തിലെ എല്ലാ സജ്ജനങ്ങളുടെയും പാദ നമസ്കാരം സജ്ജനങ്ങളെയും പാദ നമസ്കാരം ചെയ്തുകൊണ്ട് വിഷയത്തിലേക്ക് കടക്കുന്നു. ഇവിടെ എനിക്ക് തന്നിരിക്കുന്ന വിഷയം വാൽമീകി ആശ്രമ പ്രവേശം എന്ന എന്ന സബ്ജക്റ്റാണ്. ഏതായാലും അതിൽ തുടങ്ങാമെന്ന് വിചാരിക്കുന്നു. രാമായണ ഇതിഹാസത്തിൽ അയോധ്യാകാണ്ഡത്തിൽ പിതാവിന്റെ വാക്കിനെ സത്യമാക്കുന്നതിന് വനയാത്ര ആരംഭത്തിൽ രാമ തമസാ നദി തരണം ചെയ്ത് ശിംശുപാമൂലത്തിൽ എത്തിച്ചേർന്നു ശ്രീരാമചന്ദ്രൻ. ശ്രീരാമചന്ദ്രൻ സീതയോടൊപ്പം അവിടെ സുഖമായി കുറെ ദിവസങ്ങൾ കഴിഞ്ഞുകൂട്ടി. അവിടെ ഗുഹനുമായുള്ള സംഗമത്തിൽ ഗംഗാനദി തരണം ചെയ്ത് ഭരദ്വാജ ആശ്രമത്തിൽ എത്തി എത്തിച്ചേർന്നു. അവിടെ തൻ്റെ വനവാസത്തിനുള്ള കാരണങ്ങൾ ഭരദ്വാജ മഹർഷിയെ അറിയിക്കു അറിയിക്കുന്നു. ജ്ഞാനദൃഷ്ടി കൊണ്ട് സർവവും കണ്ടറിഞ്ഞ മുനിയെ ശ്രീരാമൻ ആദരോട് വന്ദിച്ച് വന്ദിക്കുന്നു. ശത്രുബന്ധുക്കളായ രാമലക്ഷ്മണന്മാരെ അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞ് മുനിയുടെ പാദങ്ങളിൽ നമസ്കരിക്കുന്നു. അങ്ങനെ ആ രാത്രി ഭരദ്വാജ ആശ്രമത്തിൽ കഴിച്ചുകൂട്ടി. അടുത്ത ദിവസം പ്രഭാതത്തിൽ താപസന്മാരുടെ നിർദ്ദേശപ്രകാരം മുനിപുത്രരായുള്ള കുമാരന്മാരുമായി ഉത്തമ ഉത്തമയായ കാളിന്ദി നദിയെ തരണം ചെയ്ത് ചിത്രകൂടാദ്രിയെ പ്രാപിച്ചു. ചിത്രകൂടത്തിലെ പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് അവിടുത്തെ അന്തരീക്ഷം വൃക്ഷങ്ങളും പൂക്കളും മൃഗങ്ങളും നിറഞ്ഞ എത്രയോ മനോഹരമാണ് കാഴ്ചയ്ക്ക് എന്ന് ചിന്തിച്ച് ചിത്രകൂടത്തിലെ വനപാതയിലൂടെ കാൽനടയായി സീതാദേവിയോടും ലക്ഷ്മണനോടും കൂടി സഞ്ചരിച്ച് സഞ്ചരിച്ച് ചിത്തം കവരുന്നതും ഭംഗിയേറിയതുമായ ചിത്രകൂടത്തെ പ്രാപിച്ചു. അവിടെ തന്നെ വാസസ്ഥലമാക്കാമെന്നും മനസ്സിൽ ചിന്തിച്ചു. ഇവിടെ വാൽമീകി രാമായണത്തിലെ ഈ ചിത്രകൂട വനത്തിലെ വനത്തിനെ പറ്റി ഒരുപാട് വിസ്തരിക്കുന്നുണ്ട്. ഇതിപ്പോ ആധ്യാത്മ രാമായണത്തിൽ നിന്ന് എടുത്തത് കൊണ്ട് ഇത്രയേ അതിൽ പറഞ്ഞിട്ടുള്ളൂ. പിന്നീട് അവർ വാൽമീകിയുടെ ആശ്രമത്തിൽ എത്തി അദ്ദേഹത്തെ ദണ്ഡനമസ്കാരം ചെയ്തു. ധർമ്മജ്ഞനായ മഹർഷി രാഘവനെ ഗാഢമായി ആലിംഗനം ചെയ്ത് അർഘ്യപാദാദികൾ കൊണ്ട് അതിഥി പൂജ ചെയ്തു. ഇവിടെ സജ്ജനങ്ങളെ കാണുന്ന നേരത്തെ ലജ്ജ കൂടാതെ വീണു വണങ്ങണം എന്നുള്ളത് അവിടെ ഒരു പാഠമാണ് നമുക്ക്. പിന്നെ ധർമ്മജ്ഞനായ മഹർഷി രാഘവനെ ആഗമ അർഘ്യപാദാദികൾ കൊണ്ട് അതിഥി പൂജ ചെയ്തു. പിന്നെ വാൽമീകി വാൽമീകിയുമായുള്ള സംഭാഷണത്തിൽ ശ്രീരാമൻ ചിത്രകൂട വനത്തിൽ സീതാദേവിയോടും ലക്ഷ്മണനും കൂടി വസിക്കാനുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുന്നു. അതിന് ഉചിതമായ വാസസ്ഥലം നിർദ്ദേശിക്കണമെന്ന് ആവശ്യപ്പെടുന്നു. പിന്നെ ശ്രീരാമന്റെ വാക്ക് കേട്ട് വാൽമീകി അല്പം പുഞ്ചിരിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിനോട് അരുൾ ചെയ്യുന്നത്. സർവ്വലോകങ്ങളിലും വസിക്കുന്നവനും സർവ്വലോകങ്ങളും അങ്ങയിൽ വസിക്കുന്നതുമായ അങ്ങയ്ക്ക് സാധാരണ നിവാസ സ്ഥലം എങ്ങനെ നിർദ്ദേശിക്കുമെന്ന് ചിന്തിച്ച് പുഞ്ചിരിച്ച് പുഞ്ചിരിച്ചു. സീതാസമേതനായി വാഴുന്നതിന് വിശേഷേണ ചോദിക്കാ ചോദിക്ക കാരണം സൗഖ്യമായി വസിക്കാൻ ഒരു മന്ദിരം ആഖ്യ ആഖ്യാവിശേഷേണ ചൊല്ലുന്നതാണെന്ന് വാൽമീകി അറിയിക്കുന്നു.
വാൽമീകി മഹർഷി ഭഗവാൻ എങ്ങനെയുള്ള വാസഗൃഹത്തിലാണ് വസിക്കേണ്ടത് എന്ന് ശ്രീരാമനെ അറിയിക്കുന്നു. ഇത് നമ്മൾക്ക് എല്ലാവർക്കും വേണ്ടിയുള്ള ഒരു ഉപദേശം കൂടിയാണ്. എങ്ങനെയുള്ള ഹൃദയത്തിലാണ് ഭഗവാൻ വസിക്കുന്നത് എന്ന് നമ്മളെ അറിയിക്കാൻ വേണ്ടി വാൽമീകി പറയുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ഞാനിപ്പോ ശ്ലോകമൊന്നും വായിക്കുന്നില്ല, പറഞ്ഞ അതിന്റെ അർത്ഥങ്ങൾ മാത്രം പറയാം. സന്തുഷ്ടരായും സമദൃഷ്ടികളായും മറ്റുള്ളവരിൽ യാതൊരു ദോഷവും കാണാത്തവരു കാണാത്തവരുടെയും ശാന്തരായും അങ്ങനെ അങ്ങേ ഭജിക്കുന്നവരുടെയും ഹൃദയത്തിൽ തന്നെയാണ് അങ്ങക്ക് ശരിയായ സുഖവാസ മന്ദിരമെന്ന് എന്നും അവിടെ ഈ എന്ന് പറയുന്നുണ്ട്. പിന്നെ നിത്യ പിന്നെ അടുത്തത് പറയുന്നത് നിത്യധർമാധർമ്മങ്ങൾ ഉപേക്ഷിച്ച് ഭക്തിയോടെ ഭഗവാനെ ഭജിക്കുന്നവരുടെ ഹൃദയകമലത്തിൽ അങ്ങയുടെ ഉത്തമമായ വാസസ്ഥലമായി കരുതുന്നു. അടുത്തത് നിത്യവും ഭഗവാനെ ശരണം പ്രാപിച്ച് ദ്വന്ദ്വബുദ്ധിയില്ലാതെ ആഗ്രഹങ്ങളും ആശയം ആശയും കൈയൊടിഞ്ഞ് നിഷ്കാമമായി ഭഗവാനെ ഭജിക്കുന്നവരുടെയും മനസ്സ് തന്നെയാണ് അങ്ങക്ക് സുഖമായ വാസസ്ഥലം എന്ന് പറയുന്നു. പിന്നെ ശാ ശാന്തരും നിരഹങ്കാരികളും രാഗദ്വേഷാദികളില്ലാതെ മനസ്സുള്ളവരും കല്ലിനെയും സ്വർണത്തെയും ഒരുപോലെ കാണുന്നവരും അത് സമദൃഷ്ടിയോടെ കാണുന്നവരും ആയ ശ്രേഷ്ഠ ബുദ്ധികളായവരുടെ മനസ്സ് തന്നെയാണ് അങ്ങക്ക് വാസഗൃഹം എന്ന് പറയുന്നു. പിന്നെ സമസ്ത കർമ്മങ്ങളും അങ്ങയിൽ അർപ്പിച്ച് അങ്ങയിൽ തന്നെ മനസ്സുറപ്പിച്ച് സന്തോഷത്തോടെ ഇരിക്കുന്നവരുടെ മനസ് മനസ്സ് അങ്ങ അങ്ങക്ക് സുഖവാസ സ്ഥലമായി കരുതാം. ഒന്നിലും അത്യാഗ്രഹമില്ലാത്തവനും സർവവും മായാനിർമ്മിതമാണെന്നും നിശ്ചയിച്ചു വാഴുന്ന ദിവ്യമായ മനസ്സ് തന്നെയാണ് അങ്ങക്ക് വാസ വാസമന്ദിരമെന്ന് പറയുന്നു. പിന്നെ ഷഡ്ഭാ ഷഡ്ഭാവഭേദ വികാരങ്ങൾ എല്ലാ ശരീരത്തിനും എല്ലാം ശരീരത്തിന് മാത്രമുള്ളതാണെന്നും വിശപ്പ്, ദാഹം, സുഖം, ദുഃഖം, ഭീതി സർവവും ചിത്തത്തിനാണെന്നും ആത്മാവിനെ ഇതൊന്നും തന്നെ ബാധിക്കുകയില്ല എന്നും നിശ്ചയിച്ചു ഉറച്ച് ഭജിക്കുന്നവരുടെ ചിത്തം അങ്ങയുടെ സുഖവാസ മന്ദിരം തന്നെ എന്ന് വാൽമീകി മഹർഷി പറയുന്നു. അങ്ങനെ ഭക്തിപൂർവമായി ഭഗവാനെ ആശ്രയിക്കുന്നവരുടെ ഹൃദയത്തിൽ ഭഗവാൻ വസിക്കുന്നു എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്നു. പിന്നീട് ഭഗവാന്റെ തത്വസ്വരൂപത്തെ അടുത്ത ശ്ലോകങ്ങളിൽ തത്വസ്വരൂപത്തെ പറയുന്നു. യാതൊരുവനാണോ വേദസ്വരൂപനായും ആദി അന്തമില്ലാത്തവനായും ജഗത്കാരണനും പരബ്രഹ്മവും അച്യുതനും സർവവ്യാപിയും സമസ്ത വസ്തുക്കൾക്കും ആധാരനും സർവഗതനും പരമാത്മാവും വാസുദേവനും പരപ്രദനും വരിക്കപ്പെടേണ്ടവനും ജഗത്തിലെ സർവ്വ ജീവജാലങ്ങളുടെയും ആത്മാവിൽ വസിക്കുന്നതുമായി കാണുന്നത്. അങ്ങനെയുള്ള ഭഗവാൻ ജാനകിയോടുകൂടി ഒരു സംശയവും കൂടാതെ ആ സൽ സന്മനസ്സുകളിൽ വസിക്കാമെന്ന് ശ്രീപതിയോട് പറയുന്നു. ഇത്രയും ഭഗവാനെ പറ്റിയുള്ള ആ തത്വ തത്വരൂപമായിട്ടുള്ള വാചകങ്ങളാണ് ഇവിടെ വാൽമീകി പറയുന്നത്. പിന്നെ അതിനുശേഷം വാൽമീകി എങ്ങനെയാണ് മഹർഷിയായി തീർന്നത് എന്നുള്ള എന്ന എന്ന കഥ ശ്രീരാമനെ പറഞ്ഞു കേൾപ്പിക്കുന്നു. ശ്രീ പറയുന്നത്, അങ്ങയുടെ നാമം കർണങ്ങൾക്ക് അമൃതമാണ്, മാഹാത്മ്യമോ ആരാലും വർണ്ണിക്കാൻ കഴിയാ കഴിയാത്തതാണ്. സച്ചിദാനന്ദമായ അങ്ങയുടെ നാമമഹിമാൽ ഞാൻ ഒരു ബ്രഹ്മ ബ്രഹ്മമുനിയായി അല്ലെങ്കിൽ വാൽമീകി മഹർഷിയായി ഭവിച്ചു എന്ന ഭഗവാനെ അറിയിച്ച് അതിന് പ്രേരണയായ കഥ വിവരിക്കുന്നു. സത്സ സത്സംഗം തന്നെയാണ് മുനിയുടെ മാറ്റത്തിന് കാരണം. പിന്നെ നമുക്ക് കഥ കഥ നമുക്ക് എല്ലാവർക്കും അറിയാം. നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ഉദ്ഘാടന ഇതിലെ നമ്പൂരി സാറും ദേവികുട്ടിയെല്ലാം നല്ല വിസ്തരിച്ച് നമ്മൾക്ക് പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് കഥയോട് കഥയിലേക്ക് കടക്കുന്നില്ല. പിന്നെ വാൽമീകിയുടെ ആ പുഞ്ചിരിയുടെ പുറകിലുള്ള രഹസ്യം എന്തായിരുന്നു എന്ന് നമുക്ക് സംശയം തോന്നാം. അജ്ഞരായ നമുക്ക് രാമതത്വത്തെ പ്രകാശിപ്പിക്കുക എന്ന ലക്ഷ്യമാണ് അവിടെ മഹർഷിയുടെ ഉദ്ദേശം എന്നാണ് ഞാൻ കരുതുന്നത്. പിന്നെ സർവജ്ഞനും സർവവ്യാപിയും സകല ചരാചരങ്ങളുടെയും സൃഷ്ടാവുമായ ഭഗവാൻ തനിക്ക് പാർക്കാൻ വാസസ്ഥലം ഏതെന്ന് ചോദിക്കുമ്പോൾ ഉണ്ടാകുന്ന ഉള്ളിൽ ഉണ്ടാകുന്ന വികാരമാണ് ആ പുഞ്ചിരിയായിട്ട് പുറത്തേക്ക് വന്നത്. സാധാരണ സാധാരണക്കാരായ നമുക്ക് ഒരു പാഠം തന്നെയാണ് ഇത്. വാൽമീകിയുടെ വാക്കുകൾ നമ്മെ ആനന്ദിപ്പിക്കുന്നതാണ്. പിന്നെ വാൽമീകി മഹർഷിക്ക് ജീവപ്രപഞ്ചത്തോട് മുഴുവനുമുള്ള കാരുണ്യത്തിന്റെ പ്രതീ പ്രത്യ പ്രകടീഭാവമാണ് ഇവിടെ കഥാരൂപത്തിൽ പ്രകടിപ്പിച്ചത്. അങ്ങനെ സർവ്വ ജീവജാലങ്ങളും ഒന്നാണെന്ന് ബോധ്യപ്പെടുമ്പോഴുള്ള സഹാനുഭൂതിയാണ് ആനന്ദത്തിന്റെ പരമകാഷ്ഠ. അവിടെ വെച്ച ആത്മീകവും ഭൗതികവുമായ വസ്തുക്കൾ രണ്ടല്ലാതായി തീരുന്നു. അങ്ങനെ രാമായണ കഥ സാക്ഷാൽ ഈശ്വരൻ തന്നെയാണെന്ന് നമുക്ക് ബോധ്യപ്പെടുന്നു, പ്രാണവായു എന്ന പോലെ. പിന്നെ രാമതത്വം മനസ്സിലാക്കി ആ ആ രാമനാമത്തിലൂടെ ആ നിത്യസത്യത്തിനെ, ആ ബ്രഹ്മസത്യത്തിനെ സത്യത്തിലേക്ക് എത്തിച്ചേരുവാൻ ഭഗവാൻ നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥനയോടെ നിർത്തുന്നു. ഇവിടെ പറഞ്ഞ ഓരോ വാക്കുകളും ഗുരുക്കന്മാരുടെ വാക്കുകളിൽ നിന്നും എൻ്റെ എളിയ മനസ്സിൽ ഗ്രഹിച്ച വാക്കുകൾ മാത്രമാണ്. എന്തെങ്കിലും പിഴവുകളുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം. എല്ലാ സ്വാമിയാർ മഠത്തിലെ ഗുരുക്കന്മാരുടെയും പാതാരബന്ധങ്ങളിലും ഭഗവാന്റെ പാദങ്ങളിലും എല്ലാം അർപ്പിച്ചുകൊണ്ട് ഈ ഇന്നത്തെ ഈ പ്രഭാഷണം ഞാനിവിടെ ഉപസംഹരിക്കുന്നു. ഇവിടെ പറയുന്നത് ഗുരു ദിനമായതുകൊണ്ട് ഈ ഒരു വേർഡ് കൂടി ഞാൻ പറഞ്ഞേക്കാം. ഗുരോർ അനുഗ്രഹേണൈവ പുമാൻ പൂർണ്ണ പ്രശാന്തയെ എന്ന് നമ്മൾക്ക് ഭാഗവതത്തിൽ കുചേലൻ പറയുന്നുണ്ട്. അപ്പൊ ആ ഗുരു പ്രസാദം എന്നും ഉണ്ടാകണം എന്ന് നമ്മളെന്നും പ്രാർത്ഥിക്കണം. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. ഹരി ഓം.
ഈ രാമായണ പ്രഭാഷണ പരമ്പരാവേദിയെ ധന്യമാക്കിയ മാമിയോട് ഞങ്ങളുടെ എല്ലാവരുടെയും സന്തോഷം അറിയിക്കുന്നു. ചേട്ടൻ വിശ്വനാഥ് സാർ ഉണ്ടെന്ന് തോന്നുന്നു, രണ്ടുപേർക്കും സംസാരിക്കാം.
ആ സാറ് പറഞ്ഞോട്ടെ.
സാറുണ്ടായിരുന്നു,
ആണോ? ആ.
ലീവായോ? ചേട്ടൻ പറഞ്ഞോളൂ, സാറിനെ വിളിക്കാം.
ഓ ഓ പൂജനീയ വിശാലമാമിയുടെ പാദങ്ങളിൽ എൻ്റെ വിനീത നമസ്കാരം.
സാറ് ലീവായോ എന്നറിയില്ല.
വാൽമീകി ആശ്രമ പ്രവേശം അതിഗംഭീരമായിട്ട്, സുന്ദരമായിട്ട്, സരളമായിട്ട് അവതരിപ്പിച്ചു. ഭഗവാനെ പ്രാപിക്കാനുള്ള തത്വങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അതിൽ നിറഞ്ഞു നിന്നിരുന്നു. ഒരുപാട് കാര്യങ്ങൾ അറിയാൻ സാധിച്ചു. ഇനിയും ഇതുപോലുള്ള വാക്കുകൾ കേൾക്കാനായിട്ട് ഏറെ കൊതിയുണ്ട്. അതിന് കാത്തിരിക്കുകയാണ്. വിശാലമാമിക്ക് എല്ലാ ഭാവുകങ്ങളും നേരുന്നു. ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
നമസ്കാരം സാർ, thank you. ഗുരുഭ്യോ നമഃ.
നമസ്കാരം.
സ്വാമിയുടെ പ്രസംഗ പ്രഭാഷണം വളരെയധികം നന്നായിരുന്നു. എങ്ങനെയുള്ള മനസ്സിലാണ് ശ്രീരാമൻ വസിക്കുന്നതെന്നും അതേപോലെ നമ്മൾ ശ്രീരാമനെ പ്രാപിക്കുന്നത് എങ്ങനെയാണെന്നും നമുക്ക് മോക്ഷം കിട്ടുന്ന വിധവുമെല്ലാം വളരെ വിശദമായി പറഞ്ഞു.
നാളത്തെ നമ്മുടെ പ്രഭാഷണ പരമ്പരയിലെ കുട്ടികളുടെ രാമായണ കഥ പ്രവചനത്തില് രണ്ട് കുട്ടികളാണ് നാളെ. സംവേദ്യ എന്ന് പറഞ്ഞൊരു കുട്ടിയും നിവേദിത തവ എന്ന് പറഞ്ഞൊരു കുട്ടിയും, അങ്ങനെ രണ്ടുപേരാണ് നാളെ പ്രഭാഷണം അവതരിപ്പിക്കുന്നത്. പ്രസരം സംസ്കൃത സമാജത്തിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന പരിപാടിയിൽ നാളെ ശ്രീമതി സുമ മേനോൻ ഭരത രാഘവ സംവാദം എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് ശ്രീമതി സുമാ മേനോൻ സംസാരിക്കുന്നത്. ഭരത രാഘവ സംവാദം. എല്ലാവരും നേരത്തെ തന്നെ ഓൺലൈനിൽ വരിക, എല്ലാവരെയും അഭിനന്ദിക്കുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഭഗവാൻ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. നമുക്കൊരു കൂട്ടായ്മയായിട്ട് തന്നെ മുന്നോട്ട് പോകാം. സ്വാമിയാർ മഠത്തിലെ ഈ സംരംഭത്തില് എല്ലാവരും കൂടെ പങ്കെടുത്തതിന് വളരെ ഭംഗിയാക്കുന്നതിൽ ഏറ്റവും അധികം സന്തോഷമുണ്ട്. എല്ലാവർക്കും നമസ്കാരം. നാളെ നമുക്ക് വീണ്ടും കാണാം.